ഹായ്, നമ്മുടെ കൈവശമുള്ള ആൻഡ്രോയിഡ് മൊബൈലിൽ വ്യത്യസ്ത കാറ്റഗറിയിൽപ്പെട്ട പല ഉപയോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ആപ്ലിക്കേഷനുകൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. പലതും നമുക്ക് പ്രധാനപ്പെട്ടവയാണ്. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന പന്ത്രണ്ട് ആപ്ലിക്കേഷനുകൾ നമ്മുടെ ആൻഡ്രോയിഡ് മൊബൈലിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത പന്ത്രണ്ട് വ്യത്യസ്തമായിട്ടുള്ള വ്യത്യസ്ത ഉപയോഗങ്ങൾക്ക് നിങ്ങളെ സഹായിക്കുന്ന എനിക്ക് നല്ലതെന്ന് തോന്നിയ ഏറ്റവും മികച്ച ആപ്ലിക്കേഷനുകളെയാണ് ഈ വീഡിയോ ഭാഗത്ത് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. പന്ത്രണ്ടും ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഏരിയയിലുണ്ട്. പന്ത്രണ്ടിന്റെയും ചെറിയൊരു റിവ്യൂ, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂ എന്നല്ല, എന്തിനൊക്കെ ഉപയോഗിക്കുന്നു, എന്തൊക്കെ സൗകര്യങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ള ചെറിയൊരു റിവ്യൂ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ പന്ത്രണ്ട് ആപ്ലിക്കേഷനും ഒന്നുപോലും വേസ്റ്റ് എന്ന് പറയാൻ സാധിക്കാത്ത ആപ്ലിക്കേഷനുകളാണ്. അതുകൊണ്ട് തന്നെ ഉപയോഗിച്ച് നോക്കുക. നിങ്ങളുടെ മൊബൈലിൽ ഇല്ലാത്തത് ഈ ലിസ്റ്റിലുണ്ടെങ്കിൽ ഉപയോഗിച്ച് നോക്കാൻ മറക്കാതിരിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ? ഇല്ല എന്നാണ് മറുപടിയെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് ലൈക്ക് ചെയ്ത് സി നോട്ടിഫിക്കേഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ ഒരു മൊബൈൽ ആദ്യമായിട്ട് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുക മൊബൈലിന്റെ ഇപ്പോഴുള്ള നിലവിലുള്ള ലുക്കുകളൊക്കെ ഒന്ന് മാറ്റിയിട്ട് പുത്തൻ സ്റ്റൈലിലേക്ക് നമ്മൾക്ക് കൊണ്ടുവരണമെന്നുള്ളത്. അതിനായിട്ട് നമ്മൾ ലോഞ്ചറുകൾ ഉപയോഗിക്കാറുണ്ട്. ഒട്ടനേകം ലോഞ്ചറുകൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ലോഞ്ചറാണ് മൈക്രോസോഫ്റ്റിന്റെ ലോഞ്ചർ. മൈക്രോസോഫ്റ്റിന്റെ ലോഞ്ചർ ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ മൊബൈൽ കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കും. ഒട്ടനേകം സ്റ്റൈലിലേക്ക് നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ മൊബൈലിന്റെ നിലവിലുള്ള മൊത്തം ലുക്ക് തന്നെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരുപാട് സൗകര്യങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷനകത്ത് നമുക്ക് ലഭ്യമാണ്. വാൾപേപ്പറുകൾ ഓട്ടോമാറ്റിക്കായിട്ട് ചേഞ്ച് ആവുക, ആപ്ലിക്കേഷനുകൾ ഹൈഡ് ചെയ്യാൻ സാധിക്കുക, അങ്ങനെയുള്ള ഒരുപാട് സൗകര്യങ്ങൾ ഇതിനകത്ത് ലഭ്യമാണ്. ഇതിന്റെ പൂർണ്ണ വീഡിയോ ഒരു തവണ ഇട്ടതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ കാണാനായിട്ട് സാധിക്കും. അത് കാണുക. ഈ ഒരു വീഡിയോയിൽ ചേർക്കുന്നില്ല, കാരണം വീഡിയോ ലെങ്ത് കൂടുമെന്നുള്ളത് കൊണ്ട് അത് ഒഴിവാക്കാം. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു ആപ്ലിക്കേഷനാണ് ഒരു മ്യൂസിക് പ്ലെയർ എന്നുള്ളത്. ഒരുപാട് പാട്ടുകൾ നമ്മുടെ മൊബൈലിലേക്ക് ഉണ്ടാകും. നമുക്കത് പ്ലേ ചെയ്യണമെങ്കിൽ നല്ലൊരു മ്യൂസിക് പ്ലെയർ വേണം. നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഫ്രീ ആയിട്ട് ലഭിക്കുന്ന ഒരു മ്യൂസിക് പ്ലെയർ നമുക്ക് ആവശ്യമാണ്. അതിനുള്ള ഒരു മ്യൂസിക് പ്ലെയർ ആപ്ലിക്കേഷനാണ് നിങ്ങൾക്ക് ഈ സെക്ഷനിൽ കാണാനായിട്ട് സാധിക്കുക. ഒട്ടനേകം സൗകര്യങ്ങളുള്ള എന്നാൽ വളരെയധികം നല്ല യൂസർ ഇന്റർഫേസ് ഉള്ള ഒരു ആപ്ലിക്കേഷൻ. നിങ്ങൾക്ക് വളരെയധികം എളുപ്പത്തിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പരിധികളൊന്നുമില്ലാതെ മനോഹരമായിട്ട് ഇതിനെ ഉപയോഗിക്കാൻ സാധിക്കും. നല്ല എഫക്റ്റോട് കൂടി ഉപയോഗിക്കാം. റിംഗ് ടോൺ കട്ടറായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈക്വലൈസർ സെറ്റ് ചെയ്യാം, സ്ലീപ്പ് ടൈമർ സെറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ടാഗ് എഡിറ്റിംഗ് ചെയ്യാം. അങ്ങനെയുള്ള ഒരുപാട് സൗകര്യങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷനകത്ത് നമുക്ക് ലഭ്യമാണ്. തീർച്ചയായിട്ടും ഇതും നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഇതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ആപ്ലിക്കേഷനാണ് ഗാലറി ആപ്ലിക്കേഷൻ. നമുക്ക് ആവശ്യമുള്ള ചിത്രങ്ങളും മറ്റുമൊക്കെ നമ്മൾ ഗാലറിയിലാണ് സ്റ്റോർ ചെയ്യുന്നത്. അപ്പൊ നമുക്കത് സിമ്പിൾ ആയിട്ട് ആക്സസ് ചെയ്യാനായിട്ട് ഗാലറി ആപ്ലിക്കേഷൻ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഒട്ടനേകം ഗാലറി ആപ്ലിക്കേഷനുകൾ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. എന്നാൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഗാലറിയിൽ ഒട്ടനേകം മാറ്റങ്ങൾ വരുത്താൻ, അതുപോലെ തന്നെ നിങ്ങൾക്ക് റീസൈക്കിൾ ബിന്നായിട്ട് ഉപയോഗിക്കാൻ, ഫയലുകൾ ഞാൻ നേരത്തെ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ടതുപോലെ പ്രൊട്ടക്ട് ചെയ്യാൻ, പാസ്വേഡ് കൊടുത്തിട്ടോ നിങ്ങളുടെ ഫിംഗർ പ്രിന്റ് ഉപയോഗിച്ചിട്ടോ ഒക്കെ പ്രൊട്ടക്ട് ചെയ്യാനും, അതുപോലെ തന്നെ ഫയലുകൾ ഈസി ആയിട്ട് ഹൈഡ് ചെയ്യാനും അൺഹൈഡ് ചെയ്യാനും, അതുപോലെ തന്നെ ഫിൽറ്ററുകൾ കൊടുത്ത് എഫക്ട് കൊടുത്ത് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനും ഒക്കെ സാധിക്കും. ഇതിന്റെയും പൂർണ്ണ വീഡിയോ നിങ്ങൾക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ കാണാൻ സാധിക്കും. അതും ഒരു തവണ ഇട്ടത് ആണ്. മ്യൂസിക് പ്ലെയർ അതുപോലെ തന്നെ ഗാലറി പോലെ തന്നെ മറ്റ് പ്രധാനപ്പെട്ട മറ്റൊരു ആപ്ലിക്കേഷനാണ് വീഡിയോ പ്ലെയർ ആപ്ലിക്കേഷനുകൾ. നമ്മൾ ഒരുപാട് വീഡിയോ പ്ലെയർ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും നല്ലതെന്ന് തോന്നിയ എനിക്ക് തോന്നിയ ഒരു ആപ്ലിക്കേഷനാണ് എം എക്സ് പ്ലെയർ. വളരെയധികം നല്ല സൗകര്യങ്ങളുള്ള എം എക്സ് പ്ലെയർ.
ഫ്രീ വെർഷനിൽ അല്പം പരസ്യങ്ങളുടെ ശല്യമുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ, അതായത് ഇന്റർനെറ്റ് കണക്ട് ചെയ്താൽ അല്പം പരസ്യങ്ങളുടെ ശല്യമുണ്ട് എന്ന് ഒഴിച്ചാൽ ബാക്കിയെല്ലാം തന്നെ പെർഫെക്റ്റ് ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്ന ആപ്ലിക്കേഷനാണ് എം എക്സ് പ്ലെയർ. ഇനി നിങ്ങൾക്ക് എം എക്സ് പ്ലെയർ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റൊരു കിടിലൻ ആപ്ലിക്കേഷനാണ് V L C media player എന്നുള്ളത്. ഈ വി എൽ എം എക്സ് പ്ലെയറിന്റെ പ്രത്യേകതകൾ അടങ്ങിയ ഒരു വീഡിയോ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കാണാനായിട്ട് സാധിക്കും. ഈ ലിസ്റ്റിലെ അടുത്ത ആപ്ലിക്കേഷൻ സ്നാപ്സീഡ് ആണ്. നമ്മൾ ഫോട്ടോ എഡിറ്റിംഗ് ചെയ്യാറുണ്ട് അല്ലേ? ഒട്ടനേകം ഫോട്ടോകൾ നമ്മൾ എടുക്കാറുണ്ട്. അപ്പൊ നമുക്ക് മനോഹരമായ ഫോട്ടോകൾ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ, അതാണ് സ്നാപ്സീഡ്. നിങ്ങൾ ഇതുവരെ ഉപയോഗിച്ച് നോക്കിയതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ എഫക്റ്റോട് കൂടി ഫോട്ടോകൾ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഈ ഒരു ആപ്ലിക്കേഷൻ. നമുക്ക് ഒട്ടനേകം സൗകര്യങ്ങൾ ഇതിനകത്ത് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളൊരു ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുക, ടൂൾസ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാം ഇവിടെ ഒട്ടനേകം ടൂൾസുകൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്ക് ആവശ്യമുള്ള സെലക്ട് ചെയ്യാം, നിങ്ങൾക്ക് എഫക്റ്റിംഗ് കൊടുക്കാം. നിങ്ങൾക്കൊരു ഫോട്ടോഷോപ്പിൽ, നമ്മൾ കമ്പ്യൂട്ടർ ഫോട്ടോഷോപ്പിൽ ചെയ്യുന്ന ഒട്ടനേകം സൗകര്യങ്ങൾ ഇതിനകത്ത് ചെയ്യാനായിട്ട് സാധിക്കും. ഏറ്റവും മികച്ച ഒരു ഫോട്ടോ എഡിറ്റിംഗ് ആപ്ലിക്കേഷനാണ് ഈ ഒരു ആപ്ലിക്കേഷൻ. അടുത്തായിട്ട് നമ്മളൊരു ഫയലുകൾ നമ്മുടെ കൂട്ടുകാരിലേക്ക് ഫയലുകൾ ഷെയർ ചെയ്യണമെങ്കിൽ നമ്മളൊരു എക്സെൻഡർ പോലെ അതുപോലെ ഷെയറിറ്റി പോലെ ആപ്ലിക്കേഷനിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ അതിന് ബദലായിട്ട് ഗൂഗിൾ ഇറക്കിയ ഒരു ആപ്ലിക്കേഷനാണ് ഫയൽസ് ഗോ എന്നുള്ള ആപ്ലിക്കേഷൻ. നമുക്കിതിന്റെ ഒരു ഫയൽ മാനേജറായിട്ട് ഉപയോഗിക്കാം, ജങ്ക് ഫയലുകൾ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കാം, ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകൾ റിമൂവ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഫയലുകൾ ഷെയർ ചെയ്യാനും സെൻഡ് ചെയ്യാനും റിസീവ് ചെയ്യാനുമൊക്കെ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് തീർച്ചയായിട്ടും സാധിക്കും. ഏറ്റവും നല്ലൊരു ആപ്ലിക്കേഷനാണ്. എക്സെൻഡറൊക്കെ നമുക്കൊരു സിംഗിൾ യൂസിന് മാത്രമാണ് ഉപയോഗിക്കാൻ സാധിക്കുകയെങ്കിൽ ഇത് ഒട്ടനേകം സൗകര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ എല്ലാവരുടെയും മൊബൈലിൽ ഒരു ഫയൽ മാനേജർ ആപ്ലിക്കേഷൻ നിർബന്ധമാണ്. അപ്പൊ നമുക്കൊരു നല്ല മികച്ച ഫയൽ മാനേജർ ആപ്ലിക്കേഷൻ ഏതാണ്? അതാണ് സോളിഡ് ഫയൽ മാനേജർ എന്നുള്ള ആപ്ലിക്കേഷൻ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കാൻ പറ്റിയ ഏറ്റവും മികച്ച ഒരു ഫയൽ മാനേജറിംഗ് ആപ്ലിക്കേഷനാണ് ഇത്. എല്ലാം വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒട്ടനേകം സൗകര്യങ്ങൾ നിങ്ങൾക്ക് സൈഡ് ഭാഗത്തും മറ്റുമൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു വീഡിയോ പ്ലെയറായിട്ട് ഉപയോഗിക്കാം, ഫോട്ടോ വ്യൂ ചെയ്യാനുള്ള ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ മറ്റു ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. നമ്മളൊരു തവണ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ ആയിരിക്കും നമ്മുടെ കീബോർഡുകൾ. നമുക്ക് വാട്സാപ്പിൽ ചാറ്റ് ചെയ്യാനായിട്ട്, ഫേസ്ബുക്കിൽ എന്തെങ്കിലും എഴുതാനായിട്ട് നമ്മൾ കീബോർഡുകൾ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ഏറ്റവും നല്ല കീബോർഡ് ആപ്ലിക്കേഷൻ ഏതാണ്? അതാണ് ജി ബോർഡ് ആപ്ലിക്കേഷൻ. എനിക്ക് തോന്നിയത് ഏറ്റവും നല്ലത് ജി ബോർഡ് ആപ്ലിക്കേഷനാണ്. ഇതിനകത്ത് തൊണ്ണൂറിലധികം ലാംഗ്വേജുകൾ സപ്പോർട്ടാകും. നമുക്ക് ഏത് ലാംഗ്വേജുകൾ വേണമെങ്കിലും നമുക്ക് ടൈപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഉദാഹരണത്തിന് malayalam ആണെങ്കിൽ malayalam, അതുപോലെ ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ്, തമിഴാണെങ്കിൽ തമിഴ്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് ലാംഗ്വേജും നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നേരിട്ട് അക്ഷരങ്ങൾ പെറുക്കി എഴുതാം. ഇനി അല്ലെങ്കിൽ മംഗ്ലീഷ് ടു malayalam അല്ലെങ്കിൽ അതുപോലെ കൺവേർട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എഴുതാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നല്ല നല്ല തീമുകൾ സെറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആവശ്യമുള്ള തീമുകൾ നമുക്ക് ജസ്റ്റ് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏതാണോ സെലക്ട് ചെയ്യാം. നിങ്ങളുടെ സ്വന്തം ഫോട്ടോകൾ വേണമെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഫോട്ടോകൾ വെച്ചിട്ട് നിങ്ങൾക്ക് തീം സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. വോയിസ് ടൈപ്പിംഗ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഹാൻഡ് റൈറ്റിംഗ് മോഡ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേക പ്രധാന പ്രത്യേകത, നമുക്ക് ഇത് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാം, സെർച്ച് ചെയ്യാം. ഒട്ടനേകം കാര്യങ്ങൾ ഇതിനകത്ത് ലഭ്യമാണ്. വിശദമായിട്ടുള്ള വീഡിയോ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ കാണാനായിട്ട് സാധിക്കും. ഇന്ന് ഓൺലൈൻ യുഗമാണ്. നമ്മൾ ഈ ഓൺലൈൻ യുഗത്തിൽ ഒരുപാട് പണം ട്രാൻസ്ഫർ ചെയ്യാറുണ്ട്, പണങ്ങൾ സ്വീകരിക്കാറുണ്ട് നമ്മുടെ ബാങ്കിലേക്കൊക്കെ. അപ്പൊ നമുക്ക് അതുപോലെ തന്നെ നമ്മൾ റീചാർജ് സ്വന്തമായിട്ട് റീചാർജ് ചെയ്യുന്നു, ഡി ടി എച്ച് ചെയ്യുന്നു, അതുപോലെ കറണ്ട് ബില്ല് അടക്കുന്നു, ബസ് ബുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നു, ട്രെയിൻ ബുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നു, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് അതിന് ഏറ്റവും നല്ല മികച്ച ഒരു ആപ്ലിക്കേഷനാണ്, അങ്ങനെയുള്ള സൗകര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും മികച്ച ഒരു ആപ്ലിക്കേഷനാണ് ഗൂഗിളിന്റെ സ്വന്തം ആപ്ലിക്കേഷൻ. വളരെ നല്ല യൂസർ ഇന്റർഫേസ് ആണ് ഈ ഒരു ആപ്ലിക്കേഷന് ലഭ്യമായിട്ടുള്ളത്. നമുക്കിത് ഉപയോഗിച്ചിട്ട് റീചാർജുകൾ ചെയ്യാം, അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഏത് ബാങ്കിൽ നിന്നും പണം സ്വീകരിക്കാനും ഏത് ബാങ്കിലേക്ക് നിങ്ങൾക്ക് പണം സെൻഡ് ചെയ്യാനും ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. ഒപ്പം തന്നെ ഇതിന്റെ പ്രധാന പ്രത്യേകത, നമ്മൾ പണം അയക്കുന്ന സമയത്ത് നമുക്ക് ക്യാഷ് ബാക്ക് ഓഫറുകളുണ്ട്. സ്ക്രാച്ച് കാർഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ വരെയൊക്കെ സമ്മാനം നേടാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് പ്രധാനമായിട്ട് വേണ്ട മറ്റൊരു ആപ്ലിക്കേഷനാണ് ക്യാമറ ആപ്ലിക്കേഷൻ. ഏറ്റവും നല്ലൊരു ക്യാമറയാണ് ഗൂഗിൾ ക്യാമറ. തൊട്ട് മുന്നേ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു, അപ്പൊ അത് നിങ്ങൾ കാണുക. ഈ ആപ്ലിക്കേഷന്റെ പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലാകും. തീർച്ചയായിട്ടും നിങ്ങളുടെ മൊബൈലിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ് ഇത്. ഇനി നമ്മുടെ മൊബൈലിലേക്ക് ആവശ്യമുള്ള ഒന്നാണ് നമുക്ക് യൂട്യൂബ് വീഡിയോകൾ ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ആപ്ലിക്കേഷൻ. സിമ്പിളായിട്ട് നമുക്ക് യൂട്യൂബ് വീഡിയോകൾ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ന്യൂ പൈപ്പ് എന്നുള്ളത്. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾ ആപ്ലിക്കേഷൻ ജസ്റ്റ് ചെയ്യേണ്ട നിങ്ങളുടെ മൊബൈലിൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ട വീഡിയോ ഏതാണ് ജസ്റ്റ് ഇതുപോലെ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത ശേഷം ആപ്ലിക്കേഷൻ ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ന്യൂ പൈപ്പ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് വൺസ് ക്ലിക്ക് ചെയ്യുക. പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. എന്താണ് വേണ്ടത്, ഓഡിയോ ആണോ വേണ്ടത് വീഡിയോ ആണോ വേണ്ടതെന്ന് ചോദിക്കും. നമുക്ക് ഓഡിയോ സെലക്ട് ചെയ്യാം, വീഡിയോ സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഫോർമാറ്റ് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. ക്വാളിറ്റി നമുക്ക് ഇതിനകത്ത് തീരുമാനിച്ചെടുക്കാം. അതുപോലെ തന്നെ ത്രെഡ്സുകളായിട്ട് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. വേഗതയിൽ ഡൗൺലോഡ്, ഏറ്റവും വേഗതയിൽ ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡിംഗ് ആവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആ ഫയൽ ഡൗൺലോഡ് ആയിട്ട് വരുന്നുണ്ട്. ടാഗ് ഫോർമൽ ഡീറ്റെയിൽസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കാണാം ആ ഫയൽ ഇവിടെ ഡൗൺലോഡിംഗ് ആവുന്നു. ഡൗൺലോഡ് പൂർത്തീകരിച്ച് കഴിഞ്ഞു, നൂറ് ശതമാനം ആയിക്കഴിഞ്ഞു. നമുക്ക് നമ്മുടെ ഫയൽ മാനേജറിൽ ഇത് കാണാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ വീഡിയോ പ്ലെയറിൽ ഇത് കാണാനായിട്ട് സാധിക്കും. ഇനി ഈ ലിസ്റ്റിലെ അവസാനത്തെ ആപ്ലിക്കേഷനാണ് നമുക്ക് നമ്മുടെ മൊബൈൽ ഉപയോഗിച്ചിട്ട് ഒട്ടനവധി സിനിമകൾ ഡൗൺലോഡ് ചെയ്യാനും അതുപോലെ തന്നെ ലൈവ് ടി വി ആസ്വദിക്കാനും ഒക്കെ നിങ്ങളെ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ. നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് സിനിമകൾ ഇതിനകത്ത് അവൈലബിൾ ആണ്. വ്യത്യസ്ത ലാംഗ്വേജുകളിൽപ്പെട്ട malayalam, തമിഴ്, കന്നഡ പോലുള്ള ലാംഗ്വേജുകളിൽപ്പെട്ടത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫേവറേറ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ടി വി ചാനലുകൾ നിങ്ങൾക്ക് ഇതിനകത്ത് പ്ലേ ചെയ്ത് കാണാനായിട്ട് സാധിക്കും. ഏഷ്യാനെറ്റ് ആയാലും സൂര്യ ആയാലും ഒക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാം. ഒപ്പം തന്നെ ഇതിന്റെ പ്രധാന പ്രത്യേകത നമുക്ക് എം എക്സ് പ്ലെയർ, നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന എം എക്സ് പ്ലെയർ ഉപയോഗിച്ചിട്ട് തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ജസ്റ്റ് അതിനായിട്ട് ഇവിടെ ക്ലിക്ക് എം എക്സ് പ്ലെയർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള ചാനൽ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മതിയാകും. അതുപോലെ തന്നെ നമുക്ക് മൂവീസുകൾ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഓരോ കാറ്റഗറികൾ കാണാം. malayalam, തമിഴ്. അതുപോലെ നമ്മൾ malayalam മാത്രം സെലക്ട് ചെയ്യുകയാണെങ്കിൽ malayalam ത്തിൽ തന്നെ പഴയ മൂവികൾ, പുതിയ മൂവികൾ, അതുപോലെ തന്നെ ഓൾഡ് മൂവീസ്, ഗൂഗിൾ ഡ്രൈവ് ലിങ്കുകൾ, ഓൺലൈനായിട്ട് വാച്ച് ചെയ്യാനുള്ള സൗകര്യം, അതുപോലെ തന്നെ ഡബ്ബഡ് ചെയ്ത മൂവികൾ, റിക്വസ്റ്റ് സെക്ഷൻ, അങ്ങനെ ഒരുപാട് സെക്ഷനുകൾ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കും. അപ്പൊ തീർച്ചയായിട്ടും ഈ പന്ത്രണ്ട് ആപ്ലിക്കേഷനുകൾ വളരെയധികം ഉപകാരപ്പെടുന്നവയാണ്. നിങ്ങൾ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കാതിരിക്കുക. വീഡിയോക്ക് ലെങ്ത് കൂടിയെന്നറിയാം, ക്ഷമിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.